അപ്പോൾ പൗർണമിയും അമാവാസിയുമൊക്കെ അടുത്ത് വരുമ്പോഴാണ് നമ്മൾ ഗ്രഹസ്ഥിതികൾ ചർച്ച ചെയ്യാറ്. ഇങ്ങനെ ചർച്ച ചെയ്യുന്നതുകൊണ്ട് ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇൻട്രസ്റ്റ് ഉള്ള അല്ലെങ്കിൽ ജാതകത്തിൽ ഈ ജ്യോതിഷം പഠിക്കാൻ ഉള്ള യോഗമുള്ളവർ ഇത് കാണുകയാണെങ്കിൽ ഭാഗ്യവശാൽ ഈ ശാസ്ത്രം വളരും. അതുകൊണ്ടാണ് എല്ലാവർക്കും ഒന്നും വഴങ്ങുന്ന ഒരു ശാസ്ത്രമല്ലല്ലോ. തീർച്ചയായിട്ടും ദൈവാധീനം ഒരു വലിയ ഘടകമാണ്. അപ്പോൾ ചോദിക്കും, സ്വാമി വിവേകാനന്ദന് ദൈവാധീനമില്ലായിരുന്നു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ആ ബുദ്ധി പ്രവർത്തിച്ചത് ഈ മേഖലയിൽ അത് ആ മനസ്സിലാക്കാനുള്ള തരത്തിലുള്ള ബുദ്ധിയായിരുന്നിരിക്കില്ല. അല്ലെങ്കിൽ ജ്യോതിഷത്തെക്കുറിച്ച് അദ്ദേഹം ഗാഢമായിട്ട് പഠിച്ചിട്ടുണ്ടാവില്ല. ഞാൻ എത്രയോ ജാതകങ്ങൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഈ ചില ഗ്രഹസ്ഥിതികളിലെ ഈ കാളസർപ്പദോഷം അങ്ങനെയൊക്കെ ഉള്ളതിലൊരു ചെറിയ വ്യത്യാസം കാണാൻ വന്നിട്ടുണ്ടെന്നുള്ളതെ മറ്റുള്ളതെല്ലാം നമ്മളൊരുമാതിരി പേര് പോലും വടക്കേന്ത്യക്കാരുടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ രാശി അനുസരിച്ചല്ല പേരിടുക. ഇത് ഈ ആഴ്ചയിലെ ഗ്രഹനിലയാണ്, ആ പൗർണമിക്ക് അടുത്തുള്ള ഗ്രഹനിലയാണ്. ഈ ചന്ദ്രനും കേതുവും ഒന്നിച്ചു വരുമ്പോൾ നമ്മൾ പ്രകൃതിയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും വളരെയധികം. ഇവിടെ ആണെങ്കിൽ ഇത് ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. അപ്പോൾ കേസുകളൊക്കെ വളരെയധികം കൂടുതൽ, ഒരുപാട് ആളുകൾ കേസുമായിട്ടൊക്കെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ചുറ്റുപാടുമുള്ള വീടുകളിൽ നിന്നൊക്കെ വഴക്കുകളൊക്കെ കൂടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മൃഗങ്ങളൊക്കെ വ്യത്യസ്തമായ രീതിയിൽ പെരുമാറുന്നത് കാണാൻ പറ്റും. ഇതൊക്കെ ഈ ചന്ദ്രപ്രഭാവം കാരണമാണ്. ചന്ദ്രൻ കേതുവിന്റെ അടുക്കിലോട്ട് വരുമ്പോഴാണ്. ഇവിടെ ഇപ്പോൾ മറ്റൊരു പ്രധാന മാറ്റം എന്ന് പറയുന്നത് കുജൻ രാശി മാറുന്നു. തീർച്ചയായിട്ടും ഈ 2, 3, 4, 5 ദിവസത്തിനകം തന്നെ നല്ല ഭൂമിയിൽ വളരെയധികം മാറ്റങ്ങൾ, ആ പ്രകൃതിക്ഷോഭങ്ങൾ, അതായത് കൂടുതൽ ഈ കുജനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുജൻ ഇങ്ങനെ മാറുമ്പോൾ ഭൂചലനങ്ങൾ അങ്ങനെയൊക്കെയുള്ളതാണ് വരാറ്. ഇപ്പോൾ ജലരാശിയിലോട്ട് പ്രവേശിച്ചു വായുരാശിയിൽ നിന്നും, അതുകൊണ്ട് കൊടുങ്കാറ്റുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ മാറ്റങ്ങൾ, മലയിടിച്ചിൽ അതുപോലെയൊക്കെയുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ സമയത്ത് അതൊക്കെയോ അങ്ങനെ പറയുകയാണോ എന്ന് പറഞ്ഞാൽ ഇവിടെയല്ല, വേറുള്ള രാജ്യങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ സംഭവിക്കില്ലേ എന്ന് ചോദിച്ചാൽ നമുക്ക് പ്രാർത്ഥനയിടാം. ഭഗവാൻ കാത്തുരക്ഷിക്കുകയാണെങ്കിൽ ഇവിടെ സംരക്ഷിക്കപ്പെടും. പക്ഷേ ഭഗവത് നിന്ദ കൂടുതൽ വരുന്ന സ്ഥലങ്ങൾക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ കുജൻ രാശി മാറുമ്പോൾ ഉള്ള ആ ഗ്രഹസ്ഥിതികളാണ് ഈ കൊടുത്തിരിക്കുന്നത്. നീച ബുധനൊപ്പം 2 പാപഗ്രഹങ്ങൾ വന്നു. അങ്ങനെ വാക്കുകൾ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കണം, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ടുള്ള പിഴവുകൾ കൊണ്ട് വളരെയധികം കുഴപ്പങ്ങളുണ്ടാകാം. ബിസിനസ് സ്ഥാപനങ്ങൾ ഇപ്പം മിക്കവാറും സ്കൂളുകളൊക്കെ പൂട്ടിയിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ള സ്കൂളുകൾ എന്നാണെങ്കിൽ മാധ്യമങ്ങൾ ഒക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട, ഇവർക്കൊക്കെ വളരെയധികം പ്രയാസങ്ങൾ വരുന്ന കാലമാണ്. ബുധൻ നല്ല നീചഭംഗമുള്ളത് കൊണ്ട് ചില മാധ്യമങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഉയർച്ച, അല്ലെങ്കിൽ അങ്ങനെ ഉള്ളവർക്ക് പെട്ടെന്നൊരു ഉയർച്ചയ്ക്കുള്ള സാധ്യതയുമുണ്ട്.
അത് അവരുടെ ജാതകവും കൂടി അനുസരിച്ചിരിക്കത്തില്ല, അല്ലെങ്കിൽ ആ സ്ഥാപനം ഉണ്ടായ സമയം കൂടി അനുസരിച്ചിരിക്കും. ഈ അടുത്ത് വരുന്ന ദിവസങ്ങളിൽ പ്രകൃതിയിൽ വലിയ മാറ്റങ്ങൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. അതുപോലെ മനുഷ്യൻ ബുദ്ധിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ കൊണ്ട് കാര്യങ്ങളൊക്കെ സംഭവിക്കത്തില്ലേ, അതുപോലുള്ള കാര്യങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ വ്യത്യാസമായിട്ടല്ലേ ഇപ്പോഴും വരുന്നത്. അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ, കോൺട്രവേഴ്സീസൊക്കെ കൂടുതലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സൂര്യൻ ഉച്ചത്തിലാണെങ്കിലും ഈ ശനി ദൃഷ്ടിയിലുള്ളത് കൊണ്ട് അത്ര വലിയ ഗുണമൊന്നും ഇല്ല, അല്ലെങ്കിൽ നല്ല ഗുണമുണ്ടായേനെ. കുജനുമായി ബന്ധപ്പെട്ടവയാണ് ഇപ്പോൾ കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അത് ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ടത്, സൈന്യം, പ്രതിരോധ പ്രവർത്തനങ്ങൾ അങ്ങനെയായിട്ട് ബന്ധപ്പെട്ടത്, ഇപ്പോൾ യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിലുള്ളവരെ അവരൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. വിഷവാതക ചോർച്ചകളെ, അല്ലെങ്കിൽ അഗ്നിബാധകളെ, അല്ലെങ്കിൽ കരണ്ടുമായിട്ട് ബന്ധപ്പെട്ട കുഴപ്പങ്ങളെയൊക്കെ ഉണ്ടാകാതെ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ ഭക്ഷ്യവിഷബാധ എന്ന് പറയുമ്പോൾ അത് വിഷമദ്യവും അതിനകത്ത് പെടത്തില്ലേ? കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു. അതുകൊണ്ട് അതും കൂടി നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇപ്പോഴുണ്ടായില്ലേ, അതുപോലെ ആഡംബരവുമായിട്ട് ബന്ധപ്പെട്ട വലിയ ആഡംബരമായ രീതിയിലുള്ള ആ സിറ്റികളൊക്കെയാണ് വളരെയധികം സൂക്ഷിക്കേണ്ടത്. ശുക്രന്റെ സ്ഥിതി വെച്ചാണ് അങ്ങനെ പറയുന്നത്. ഈ ഒരാഴ്ച നമ്മൾ കൂടുതൽ സൂക്ഷിക്കേണ്ട സമയമാണ്. അതുപോലെ നമ്മുടെ ഗ്രഹനിലയൊന്ന് പരിശോധിപ്പിച്ചേച്ച് നമ്മുടെ ദശാകാലമൊക്കെ നോക്കി നല്ലതാണോ പന്നലാണോ എന്നൊന്ന് തീരുമാനിക്കുക. പിന്നെ ചാരഫലം ഒന്ന് നോക്കുക. ചാരഫലം നോക്കുന്ന ഓരോരോന്നായിട്ട് പറയുന്നതാണ്. ഇപ്പോൾ ഭാവം, പിന്നെ ഗ്രഹങ്ങളുടെ കാരകത്വം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ചാരഫലം എങ്ങനെയാണ് പറയുന്നതെന്നും കൂടി പറയാം. ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് ചെക്ക് ചെയ്യുക. മൊത്തം എങ്ങനെയാണെന്ന് ദശാകാലത്തിനെ കുറിച്ചും ചാരഫലത്തിനെ കുറിച്ചും ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. ഈ കർക്കിടകൻ രാശി നാലാം ഭാവമല്ലേ, അതിലോട്ട് ആ ശനി ദൃഷ്ടി, അത് രാശി ദൃഷ്ടി എന്ന് പറയും. അതുകൊണ്ടാണ് കഠിനതയേറുന്നത്. കഴിവതും മഹത് നിന്ദയൊക്കെ ഒഴിവാക്കിയിട്ട് നീതിപരമായിട്ട് നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കണം. നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങളൊക്കെ മാറ്റി നിർത്തിച്ച് നമ്മുടെ രാജ്യം എങ്ങനെ അഭിവൃദ്ധി പ്രാപിക്കും അത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് വേണം നമ്മുടെ ഓരോ പ്രവർത്തനവും. ഇപ്പോൾ യുദ്ധസമാനമായ പരിസ്ഥിതികളല്ലേ, അത് ഒപ്പം രാഹുവും കേതുവുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിക്കേണ്ട സമയങ്ങളാണ് അതുമായിട്ട് ബന്ധപ്പെട്ടവർ. 6, 12 രാശികളിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. നമുക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ. രാഷ്ട്രീയ നേതാക്കളൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ആ മുഖംമൂടികൾ അഴിച്ചു വീണിട്ട് നമുക്ക് സത്യം മനസ്സിലാക്കി തരട്ടെ ഭഗവാൻ. ഓം നമഃ ശിവായ.